മാടായിക്കാവിൽ വ്യാജ രസീത് ഉപയോഗിച്ച് പണം തട്ടിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ. ഇത്തരം തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കുന്നവർക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി നടപടി സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസമാണ് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ മാടായിക്കാവിൽ വഴിപാടിന്റെ വ്യാജ രസീറ്റ് ഉപയോഗിച്ച് ധനാപഹരണം നടത്തിയതിനെ തുടർന്ന് ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തത്. കൗണ്ടർ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ വി അനീഷിനെയാണ് സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും ഗൗരവമേറിയ തിരിമറിയാണ് മാടായിക്കാവിൽ നടന്നതെന്നും I N T U C യുവജന വിഭാഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി സഞ്ജിത്ത് ആവശ്യപ്പെട്ടു.
ഇത് കേവലം ഒരു സസ്പെൻഷനിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട വിഷയമല്ല. കർണാടക ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്ന ഭക്തന്മാരെ കുറേ നാളുകളായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് സസ്പെൻഷനിൽ മാത്രമല്ല, പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കണമെന്നാണ് ഞാൻ പറയാനുള്ളത്.
മുൻപും മാടായിക്കാവിൽ ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇത്തരക്കാർക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി കൃത്യമായ നടപടിയെടുക്കണം. തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നവരെയും കണ്ടെത്തണമെന്ന് ബി ജെ പി ജില്ലാ north vice president A V Sanil.
ഈ വിഷയത്തിൽ അന്വേഷണം നടത്തേണ്ടത് ക്രിമിനൽ കേസ് എടുത്തുകൊണ്ടാണ്. ഇതൊരു ക്രൈമാണ്. ഈ ക്രൈമിൻ്റെ ഏറ്റവും വലിയ ഇതിന് കൂട്ട് നിൽക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഈ ചിറക്കൽ കോവിലം ദേവസ്വം വകുപ്പിലെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ അടുത്ത ആളാണ് ഈ അനീഷ്. അപ്പോൾ ഈ സ്വർണ്ണപ്പാളി വിവാദം അന്വേഷിക്കുന്നത് പോലെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അത് ഇന്നത്തെ അല്ല, മുൻപ് നടന്ന, അതുപോലെ തന്നെ ഇവിടെ ഒരു കമ്മിറ്റി ഇപ്പോൾ നിലവിലുണ്ട്, അതിലേക്ക് കടക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ഈ റെസീറ്റ് കുറ്റി വിവാദവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിൽ എന്തൊക്കെ അഴിമതികൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്തൊക്കെ അഴിമതി നടന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണം വേണം. ആ അന്വേഷണത്തിൽ മാത്രമേ ഇവിടെ നടക്കുന്ന കൊള്ളയും അതുപോലെ തന്നെ എല്ലാം അഴിമതിയും എല്ലാം പുറത്തു വരികയുള്ളൂ.
തിങ്കളാഴ്ച ക്ഷേത്രദർശനത്തിനെത്തിയ കർണാടക സ്വദേശിക്ക് നൽകിയ വഴിപാട് രസീറ്റിന്റെ വ്യാജ പകർപ്പ് മറ്റൊരാൾക്ക് നൽകിയാണ് എ വി അനീഷ് തട്ടിപ്പ് നടത്തിയത്. News bureau, Pazhayangadi.